നമസ്കാരം. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ ക്രൂരപീഡനം നേരിട്ടതായി യുവതിയുടെ വെളിപ്പെടുത്തൽ. ദുർമന്ത്രവാദത്തിന്റെ പേരിൽ യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച ഭർത്താവ് ഉൾപ്പെടെ 3 പേരെ മണർകാട് പോലീസ് അറസ്റ്റ് ചെയ്തത് വീഡിയോ തെളിവ് കിട്ടിയതോടെയാണ്. പത്തനംതിട്ട തിരുവല്ല മുത്തൂർ സ്വദേശിയും മന്ത്രവാദിയുമായ ശിവൻ തിരുമേനി എന്ന് വിളിക്കുന്ന ശിവദാസ്, യുവതിയുടെ പങ്കാളി മണർകാട് തിരുവഞ്ചൂർ സ്വദേശി അഖിൽദാസ്, ഇയാളുടെ പിതാവ് ദാസ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരെ റിമാൻഡ് ചെയ്തു. യുവാവിന്റെ അമ്മയുൾപ്പെടെയുള്ളവർ ഒളിവിലാണ്. ദുർമന്ത്രവാദം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 10 മണിക്കൂർ നീണ്ട ക്രൂരമായ ആഭിചാരക്രിയയ്ക്കിടെ യുവതിയുടെ മുടിയിൽ മന്ത്രവാദി ആണി ചുറ്റി. ആണി തടിയിൽ തറച്ചതോടെ മുടി മുറിഞ്ഞുപോയി. ശരീരം പൊള്ളിച്ചതോടെ യുവതി ബോധരഹിതയായി. യുവതിക്ക് ബാധ കയറിയെന്ന പേരിലായിരുന്നു മന്ത്രവാദം. kottayam സ്വദേശിയായ യുവതിക്ക് പ്രേതബാധയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ആഭിചാരക്രിയ നടന്നത്. ശരീരത്തിൽ ബാധയുണ്ടെന്ന് പറഞ്ഞ് പങ്കാളിയുടെ അമ്മയാണ് മന്ത്രവാദിയെ കൊണ്ടുവന്നതെന്ന് യുവതി പറഞ്ഞു. മണിക്കൂറുകളോളം നീണ്ട പൂജയ്ക്കിടെ ബലമായി ബീഡി വലിപ്പിക്കുകയും മദ്യം കുടിപ്പിക്കുകയും ഭസ്മം തീറ്റുകയും ബീഡി കൊണ്ട് നെറ്റി പൊള്ളിക്കുകയും ചെയ്തതായി യുവതി പറഞ്ഞു. ശരീരത്തിൽ ബാധയുണ്ടെന്ന് പറഞ്ഞ് പങ്കാളിയുടെ അമ്മ ഞായറാഴ്ച രാവിലെയാണ് മന്ത്രവാദിയെ കൊണ്ടുവന്നത്. ഒരു മാസം മുമ്പാണ് അമ്മയുടെ സഹോദരി മരിച്ചത്. അവരുടെ ബാധ ശരീരത്തുണ്ടെന്ന് പറഞ്ഞായിരുന്നു മന്ത്രവാദിയെ കൊണ്ടുവന്നത്. പങ്കാളിയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ബാധയുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നതെന്നും പറയും. ഞായറാഴ്ച രാവിലെ 11-ന് തുടങ്ങിയ പൂജ രാത്രി 10 മണിവരെ നീണ്ടു. എൻ്റെ കാൽ പട്ടുതുണി കൊണ്ട് കെട്ടി. പൂജ നടക്കുന്നതിനിടയിൽ ഞാൻ അബോധാവസ്ഥയിലായി. ഏകദേശം 2ഓടെയാണ് ബോധം വീണത്. ഉണർന്നപ്പോൾ മുടി ആണിയിൽ ചുറ്റി വെച്ചിരിക്കുകയാണ്. തടിയിൽ ആണി അടിച്ച ശേഷം മുടി മുറിച്ചു. പൂജയ്ക്കിടയിൽ ഞാൻ ബീഡി വലിച്ചതായും മദ്യപിച്ചതായും പങ്കാളിയുടെ വീട്ടുകാർ പറഞ്ഞു. നെറ്റിയിൽ പൊള്ളിയ പാടുണ്ടായിരുന്നു. ഇത് ബീഡി വലിച്ചപ്പോൾ പരിക്കേറ്റതാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിതൊന്നും ഓർമ്മയില്ല. പങ്കാളി, പങ്കാളിയുടെ മാതാപിതാക്കൾ, സഹോദരി എന്നിവരാണ് പൂജ നടക്കുമ്പോൾ ഒപ്പം ഉണ്ടായിരുന്നതെന്നും യുവതി പറഞ്ഞു. പ്രണയിച്ച് വിവാഹിതരായവരാണ് അഖിലും യുവതിയും. യുവതിയുടെ മാനസിക നിലയിലെ വ്യത്യാസം ശ്രദ്ധിച്ച യുവതിയുടെ പിതാവാണ് പോലീസിൽ പരാതിപ്പെട്ടത്. ഭർത്താവ് അഖിൽദാസിന്റെ സഹോദരി സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഇവർ പീഡന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും പിന്നീട് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ കണ്ടെടുത്ത് പരിശോധിച്ചപ്പോഴാണ് പീഡനത്തിനിരയായ യുവതിയുടെ കാലിൽ ചുവന്ന പട്ട് കെട്ടിയിരിക്കുന്നതായും ആഭിചാരക്രിയകൾ നടത്തിയതായും കണ്ടെത്തിയത്. ഇവരുടെ വിവാഹം നടന്നിട്ട് തന്നെ രണ്ടാഴ്ച തികയുന്നതേയുള്ളൂ. വിവാഹത്തിന് കുറച്ച് ദിവസം മുമ്പ് പെൺകുട്ടിയുടെ ബന്ധുക്കളായ രണ്ടുപേരും മരിച്ചിരുന്നു. ഇവരുടെ ആത്മാക്കളും പെൺകുട്ടിയുടെ ശരീരത്തിലുണ്ടെന്നും ഭർത്തൃമാതാവ് പറഞ്ഞിരുന്നു. ഇതിന്റെ പേരിലായിരുന്നു ആഭിചാരക്രിയ നടത്താൻ പെൺകുട്ടിയെ നിർബന്ധിച്ചിരുന്നത്. മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം രണ്ടു കാലും പട്ടുകൊണ്ട് കെട്ടിയിടുകയായിരുന്നു. തുടർന്നാണ് ബീഡി വലിപ്പിക്കുകയും അതുപയോഗിച്ച് പെൺകുട്ടിയുടെ മുഖത്ത് പൊള്ളലേൽപ്പിക്കുകയും ചെയ്യുന്നത്. യുവതിയുടെ മാനസിക നില തകരാറിലായതിനെ തുടർന്നാണ് പിതാവ് പോലീസിൽ പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മണർകാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. നിലവിൽ അഖിലിന്റെ അമ്മ ഒളിവിലാണ്. Manarcad SHO Anil George, SI Ashti Chacko, Radhakrishnan, senior civil police ഓഫീസർമാരായ അനൂപ്, വിജേഷ്, സുബിൻ പി സജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Kottayam judicial first class magistrate 3 S Ananthakrishnan മുൻപാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.